അമ്മ ഒരിടം വരെ പോയിട്ട് വരട്ടെ, ഇവിടെ ഇരിക്കണേ. ആ, ഞാൻ പോകുന്ന കാര്യമാണ് പറഞ്ഞേ, നീ പോകുന്ന കാര്യമല്ല പറഞ്ഞേ. ഡാ ലുക്കായേ, ഞാൻ പോകുന്ന കാര്യമാ പറഞ്ഞേ. ഞാൻ ഒരിടം വരെ പോവാണേ. എടാ, ഞാൻ പോവാന്ന് ഒരിടം വരെ. നീ ഇവിടെ നിക്കേ, ഇവിടെ നിക്കേ, ഇവിടെ നിക്ക് മോൻ. അവിടെ നിക്കേ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. സി, അവിടെ ഇരുന്നോ, അവിടെ ഇരി, ഇരിക്ക അവിടെ. ഞാൻ പോയിട്ട് വരാം. എടാ, അവിടെ ഇരിടാ, നീ വരണ്ട. നീ എന്തിനാ തുടരും എടുത്തോണ്ട് വന്നത്? ആ, ഞാൻ എവിടെയെങ്കിലും പോകാൻ ഡ്രസ്സ് ഇട്ടാ ഉടനെ നീ ഇതും പൊക്കി പിടിച്ചോണ്ട് വരുവോ? ഏ, ഇതെവിടെ നിന്ന് കിട്ടിയതാ? ഇതെന്തിനാ? ഞാനാ പോന്നെ, മോനെ കൊണ്ടുവന്നില്ല. അമ്മയാ പോന്നേ. എടാ, ഞാനാ പോന്നേ. അവിടെ കൊടുക്ക, ഞാനാ പോന്നേ. എന്നാ അങ്ങോട്ട് ചെല്ലി, ഞാൻ വരുന്നില്ല. അങ്ങോട്ട് ചെല്ലേ. ഇനി വന്നേ, ഇനി വന്ന് കാണിച്ചേ. ഓടിച്ചത് ഒന്ന് തൂത്തിട്ടിട്ട് കൊണ്ടുപോവാ കേട്ടോ, ഒന്ന് തൂത്തിട്ടിട്ട് കൊണ്ടുപോവേ. ആ, അതിന് പൊന്നെ കൊണ്ടുപോവേ. ആ, ചൂട് കൊണ്ടുവാ, കൊണ്ടുപോവാ, കൊണ്ടുപോവാ. അതിന് ഞാൻ മാറിപ്പോക്കോ, മാറി അങ്ങോട്ട് പോയി തൂത്തിട്ട് അമ്മ കൊണ്ടുപോവാ, പോകുമ്പോ കൊണ്ടുപോവാ. അങ്ങോട്ട് പോക്കോ, പോയി ബെൽറ്റ് എടുത്തോണ്ട് വാ. ചെല്ലേ, ബെൽറ്റ് എന്തിയെ? ബെൽറ്റ് ചെയിൻ എടുത്തോണ്ട് വാ. ആ, ബെൽറ്റ് എടുത്തോണ്ട് ഓടി വാ. കൊണ്ടുപോവേ, കുഞ്ഞിനെ കൊണ്ടുപോവാ കേട്ടോ. അയ്യോ, കുഞ്ഞിനെ എടുക്കാൻ പറ്റുന്നില്ലല്ലോ. അത് അതെങ്ങനെ എടുക്കുന്നേ? അതെങ്ങനെ എടുക്കുന്നത്? അമ്മ എടുത്തുതരാം, അമ്മ എടുത്തുതരാം, എടുത്തു തരാവേ കേട്ടോ, ഞാൻ എടുത്തു തരാം. വാ, എടുത്തു തരാവേ. കടയിൽ വരെ പോയി സാധനം വാങ്ങിക്കാനേ ഭയങ്കര വഴക്കാ എന്നെ കാണാഞ്ഞിട്ട്. കുരച്ച് കുരച്ച് ബഹളമാണ്. ഞാൻ പോയി നോക്കട്ടെ. എന്ത് ചെയ്യടാ? കുരച്ച് ബോ ബോ വെച്ച് എന്നാ പറ്റി? ഞാൻ ഓടി വരാമെന്ന് പറഞ്ഞില്ലേ? ഞാൻ ഓടി വരാം ഡാ, ഞാൻ ഓടി വരാവിടാ. പൊന്നുവേ, പൊന്നു, ഓടി വരാം. ബിസ്ക്കറ്റ് കൊണ്ടുവരാം കേട്ടോ, കേട്ടോ. ബിസ്ക്കറ്റ് കൊണ്ടുതരാം, ഐസ്ക്രീം കൊണ്ടുതരാം, എല്ലാം കൊണ്ടുവരാവേ. അങ്ങ് പോയിക്കോ, പോയി മുറി പോയി കിടന്നു. ഫാനും ഒക്കെ ഇട്ടേക്കാം മുറിയിൽ പോയി കിടന്നു. ചെല്ലേ എൻ്റെ പൊന്നങ്ങ് പോയി കിടന്നു, ഓടിച്ചല്ലേ. അയ്യോ, അങ്ങനെ പറയല്ലോ. ഓ അയ്യോ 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 അയ്യോ, ഓടി വരാൻ പൊക്കോ, ഞാൻ പോവാ. ഓടി ഓടി വരാം. മോനെ ബൈക്കിനാ പോകുന്നത്, മോനെ കൊണ്ടുപോകാൻ പറ്റത്തില്ല കേട്ടോ. ദേ ബൈക്കിനാ പോകുന്നത്, ബൈക്കിനാ പോകുന്നത്. എല്ലാം വലിച്ചു പറിച്ച് കളയുന്നു. അയ്യോ, വലിച്ചു പറിക്കരുത്. കണ്ടോ ദേഷ്യം കണ്ടോ? ദേഷ്യപ്പെടണ്ട, അങ്ങ് പൊക്കോ. അവൻ്റെ ദേഷ്യം കണ്ടോ? ഞാൻ ദേ ബൈക്കിനാ പോ, ഓടി വരാം.
ലൂക്കായേ, ലൂക്കപ്പ, ഞാനിങ്ങ് വന്ന് നീ പോയില്ലേടാ ഇതുവരെ? ഏ, ഞാനിങ്ങ് വന്നു, എൻ്റെ പൊന്നു പോയില്ലേ ഇതുവരെ? ഇത്രയും നേരം ഇവിടെ നിൽക്കുമായിരുന്നു. എൻ്റെ ദൈവമേ. ബാ അമ്മ, എൻ്റെ പൊന്നമ്മ ബിസ്ക്കറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. കഥ തുറക്കട്ടെ, ബാ. ആ പോ, ബാ ബാ. ഇത് അമ്മ ഒത്തിരി സാധനം എൻ്റെ കുഞ്ഞിന് മേടിച്ചിട്ടുണ്ട്. ബാ, ബിസ്ക്കറ്റ് പിടിച്ച് വലിക്കുവാണോ? ആ പോ, ആ പോ, പോക്കോ പോക്കോ, ബാ ബാ പോ. എടാ, അമ്മയുടെ ഉടുപ്പ് കീറും. അമ്മ ഉടുപ്പ് കീറാതെ. ആ, അമ്മ വരുന്ന, ബാ. ചുരുട്ടി കൂട്ടി എന്നെ പിടിച്ച് വലിച്ചേക്കുന്നതേ. ദേ ചുരുട്ടി കൂട്ടി കണ്ട് ഉടുപ്പെ പിടിച്ച് വലിച്ചേക്കുന്നുണ്ടോ ഞാൻ വന്നപ്പം? കണ്ടോ? ദേ ആ കയറ് കയറ്, പെരക്കകത്ത് കയറ്, വാ വാ കയറ്. ആ അയ്യോ, ഇത്രയും നേരം എൻ്റെ മോനെ അവിടെ ഇരിക്കുമായിരുന്നോ? വിട്ട് അമ്മ ഉടുപ്പേന്ന് വിട്, വിട്ടേരെ അമ്മ വിട്ടു. അമ്മ വീട്ടിൽ കയറിയല്ലോ. ബാ, ബിസ്ക്കറ്റ് തരാം, ബാ. ബിസ്ക്കറ്റ് തരട്ടെ? ഏ, ബിസ്ക്കറ്റ് തരട്ടെ? ഇത്രയും ഓ വായിന്ന് വെള്ളം വീഴുന്നു, വായിന്ന് വെള്ളം വീഴുന്നു, കൊതിയൻ്റെ വായിന്ന് വെള്ളം വീഴുന്നു. അവൻ ആരോറൂട്ടിൻ്റെ ബിസ്ക്കറ്റാണ് മേടിച്ചേട്ടോ. വായിന്ന് തേനൊലിക്കുവാ വായിന്ന്. ക്ഷയിക്കാനെന്ന് ക്ഷയിക്കാൻ നല്ലതായിട്ട് ഇവിടെ കയറുതാ കയറുതാ കയറിവിടെ കയറി ക്ഷയിക്കട്ടാ താ. ഒന്നുകൂടെ ഒന്നുകൂടെ താ, ഒന്നുകൂടെ താ, ക്ഷയിക്കേണ്ടതാ.